അൽഐൻ പിസിഎഫിന്റെ 2024-25 വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. 2024-25 വർഷത്തേക്കുള്ള അബുദാബി എമിറേറ്റ്സ് കമ്മിറ്റി തെരഞ്ഞെടുത്തു. അബുദാബി ഖാലിദിയ കിസ്മത്ത് ഹോട്ടലിൽ വെച്ച് ചേർന്ന PCF Abu Dhabi Emirates council യോഗം 2024-25 വർഷത്തേക്കുള്ള എമിറേറ്റ്സ് കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. യോഗത്തിൽ റിട്ടേണിംഗ് ഓഫീസർ ഖാലിദ് ബംബ്രാണ തെരഞ്ഞെടുപ്പ് നടപടികൾ നിയന്ത്രിച്ചു. ഭാരവാഹികൾ: പ്രസിഡന്റ് മൻസൂർ അലി പട്ടാമ്പി, സെക്രട്ടറി മുഹമ്മദ് കല്ലൻ, ട്രഷറർ ലത്തീഫ് കടവല്ലൂർ, റഫീഖ് കയ്പമംഗലം, അബ്ബാസ് അലി തവനൂർ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും എ ടി മുഹമ്മദ് ബഷീർ, ഉസ്മാൻ വി പി, ഹസൻ പുളിക്കൽ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും നാഷണൽ കൗൺസിൽ അംഗങ്ങളായ റഷീദ് പട്ടിശ്ശേരി, ഇല്യാസ് തലശ്ശേരി, ഇസ്മായിൽ നാട്ടിക, നജീബുദ്ദീൻ, യു കെ സിദ്ദീഖ്, അബ്ദുൽ ഖാദർ കോതച്ചിറ, ഇബ്രാഹിം പട്ടിശ്ശേരി, ഹക്കീം തിരുവേഗപ്പുറ, അബ്ബാസ്, ഹനീഫ, മുഹമ്മദ് എന്നിവർ പുതിയ കമ്മിറ്റിക്ക് പിഡിപി കേന്ദ്ര കമ്മിറ്റി അംഗീകാരം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.